Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവനൂട്ടന്റെ പിറന്നാൾ ആഘോഷമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ നവനുവിന്റെ 4th birthday ആയിരുന്നു. അപ്പോൾ നവനുവിന്റെ പിറന്നാൾ ഞങ്ങളൊരു ചെറിയ രീതിയിൽ cake കട്ട് ചെയ്തിട്ട് ആഘോഷിക്കുന്നതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേ നാളായി വീഡിയോകളൊന്നും അങ്ങനെ ഇടാറില്ല, വേറെ കണ്ടൻറ്റൊന്നും കാര്യമായിട്ട് ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ ഇത് നമ്മുടെ നവനൂട്ടന്റെ birthday celebration ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പറയ്, cake മുറിക്കാൻ പറ്റുന്നതാ.
പറയ്.
ഇത് മുറിച്ചോ.
Birthday to you. Happy birthday to you. Happy birthday, dear Navanu. Happy birthday to you.
നോക്കിക്കിട്ടോ.
ഇനി എല്ലാവരും ഇറങ്ങിയിട്ട് നമുക്ക് അത് പങ്കിടാട്ടാ. പങ്കിട്ടിട്ട് എല്ലാവർക്കും കൊടുക്കാം. പങ്കിട്ട് കൊടുക്കാം.
നോക്കിയാ കേട്ടോ, പതുക്കെ. അവിടെ പോയിരുന്നോ, മുറിച്ചിട്ട് കൊണ്ടുതരാം ട്ടാ.
മുറിച്ചിട്ട് കൊണ്ടുവരാം എല്ലാവരും.
അപ്പോൾ അങ്ങനെ cake cutting ഒക്കെ കഴിഞ്ഞു. അപ്പോൾ 2 cake മേടിച്ചിട്ടുണ്ടായി, നമ്മുടെ അയൽവക്കത്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ 2 cake മേടിച്ചത്. എല്ലാവർക്കും കൊടുക്കണ്ടേ, അതുകൊണ്ട് 2 cake മേടിച്ചു. അപ്പോൾ ഒരെണ്ണം ചോക്ലേറ്റ് കേക്കായിരുന്നു, നല്ല കേക്കായിരുന്നു. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പോൾ cake cutting കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാവരും അറഞ്ചം പുറഞ്ചം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരും പിന്നെ ഫുഡൊക്കെ കഴിച്ച് മടങ്ങി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബായ്.